നമസ്കാരം. ഇന്ത്യൻ ഓട്ടോമൊബൈൽ മാർക്കറ്റിനെ ഇളക്കി മറിച്ചുകൊണ്ടാണ് വർഷങ്ങൾക്ക് മുൻപ് ഒല എന്ന ബ്രാൻഡ് തങ്ങളുടെ വരവ് അറിയിച്ചത്. ഇതിനുശേഷം അവർക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല എന്നതാണ് വാസ്തവം. ഇന്ത്യയിൽ ഇന്ന് ഇത്രയധികം electric സ്കൂട്ടറുകൾ ജനപ്രിയമായിട്ടുണ്ടെങ്കിൽ അതിൽ ഓല വഹിച്ച പങ്ക് അത്രയേറെ വലുതാണ്. എന്നാലും രാജ്യത്ത് electric വാഹന വിപണിയിൽ അത്തരമൊരു കമ്പനി അതുവരെ വന്നിരുന്നില്ല എന്നതായിരുന്നു അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം. എന്നാൽ ഇപ്പോൾ വരുന്ന വാർത്തകൾ ഒല ഇലക്ട്രിക്കിനെ സംബന്ധിച്ച് ഒട്ടും നല്ലൊരു കാര്യമല്ല. ഏറ്റവും പുതിയ വിൽപ്പന കണക്കുകൾ ഒലയുടെ പിന്നോട്ട് പോക്കൽ പോകലിനെ സൂചിപ്പിക്കുന്നതാണ്. ഓഗസ്റ്റ് മാസത്തിലെ കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിൽപ്പന ഇടിഞ്ഞുവെന്ന നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയതാണ്. എന്നാൽ ഇപ്പോഴിതാ കമ്പനിയിലെ വിവിധ മോഡലുകൾക്കെതിരെ വരുന്ന പരാതികളുടെ എണ്ണമാണ് ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ മാത്രം എൺപതിനായിരത്തിലധികം പരാതികൾ കമ്പനിയിലെ വിവിധ മോഡലുകൾക്ക് എതിരെ വന്നു എന്നതാണ് ഞെട്ടിക്കുന്ന വിവരം. നിലവിൽ രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ പേർ ആശ്രയിക്കുന്ന ഈ electric scooter ബ്രാൻഡിന് എതിരെ വ്യാപകമായ പരാതികളാണ് വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നത്. കണ്ടമാനം വണ്ടികൾ ഇറക്കുന്നു എന്നത് സത്യമാണ്, പക്ഷേ അതിനൊത്ത സർവീസ് എത്തിപ്പെടുന്നില്ല എന്നാണ് കമ്പനിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു ആശങ്കയായിട്ടുള്ളത്. അവിടെയാണ് പരമ്പരാഗത വാഹന നിർമ്മാതാക്കൾ തലയെടുത്ത് നിൽക്കുന്നത്. ഒല പോലൊരു സ്റ്റാർട്ടപ്പ് പെട്ടെന്ന് വിജയിച്ച് കയറിയപ്പോൾ അതിനൊത്ത സർവീസിൽ അവർ ശ്രദ്ധിച്ചില്ല എന്നതാണ് ഏറ്റവും വലിയ പോരായ്മയായി മാറിയത്. ഇന്ന് നിരവധി കംപ്ലൈന്റുകളാണ് ഒല സ്കൂട്ടർ സ്വന്തമായുള്ളവർക്ക് പറയാനുള്ളത്. പ്രധാനമായും അവരുടെ സർവീസ് കാലയളവിലെ ദൈർഘ്യവും അതുപോലെ തന്നെ സർവീസിലെ പോരായ്മകളും തന്നെയാണ് അവർ എടുത്തു പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഇത്തരം സർവീസിലെ പരാതികളുമായി നിരവധി ഉപഭോക്താക്കൾ രംഗത്ത് വരികയാണ്. നിലവിൽ രാജ്യത്ത് എസ് വൺ എക്സിന്റെ ടു കിലോ വാട്ട് അവർ പതിപ്പ്, അതുപോലെ തന്നെ S one X, S one X plus എന്നീ മൂന്ന് വേരിയന്റുകളിൽ ഉൾപ്പെടെ സ്കൂട്ടറുകൾ പുറത്തിറക്കുന്ന ഒല ഇലക്ട്രിക്കിന് പ്രതിമാസം എൺപതിനായിരം ഉപഭോക്താക്കളുടെ പരാതികൾ വന്നതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പലപ്പോഴും പ്രതിദിനം ആറായിരം മുതൽ ഏഴായിരം വരെ പരാതികളിലേക്ക് ഇത് ഉയരുന്നുണ്ട് എന്നാണ് സൂചന. ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ച ശേഷം ബംഗളൂരു ആസ്ഥാനമായുള്ള ഒല ഇലക്ട്രിക്കിന് ആറ് ലക്ഷത്തി എൺപതിനായിരം electric സ്കൂട്ടറുകൾ വിറ്റഴിച്ചിട്ടുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നിലവിൽ രാജ്യത്തുടനീളം നാനൂറ്റി മുപ്പത് സർവീസ് സ്റ്റേഷനുകൾ ഒലയുടേതായി ഉണ്ട് എന്നാണ് വിവരം. എന്നിട്ടും സർവീസിന് നൽകുന്ന വാഹനങ്ങൾ തിരികെ ലഭിക്കാൻ കുറഞ്ഞത് മുപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് ദിവസം വരെ കാത്തിരിക്കേണ്ട ഗതികേടിലാണ് പലയിടത്തും ഉപഭോക്താക്കൾ. അടുത്തിടെ ഇതിൽ പ്രതിഷേധിച്ച ഒരു ഉപഭോക്താവ് ഷോറൂമിന് തീയിട്ടത് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. കലബുർഗിയിൽ വെച്ചാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. എട്ടര ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് ഇതിലൂടെ ഉണ്ടായത് എന്നാണ് വിവരം. സംഭവത്തിൽ ഭാഗ്യം കൊണ്ട് മാത്രമാണ് ആർക്കും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. നിരന്തരം ഉയരുന്ന മോശം വാർത്തകളും പരാതികളുമൊക്കെ ഒലയുടെ വിൽപ്പനയെ കാര്യമായി ബാധിക്കുന്നു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഈ ഒരു അവസരം പരമാവധി മുതലാക്കുന്നത് പരമ്പരാഗത പെട്രോൾ വാഹന നിർമ്മാതാക്കൾ ഇപ്പോൾ ഇലക്ട്രിക്കിലേക്ക് വന്നപ്പോൾ അവരാണ്. പ്രധാനമായും ബജാജും ടി വി എസും തന്നെ ഇതിൽ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. ഏതർ എനർജി, സ്റ്റാർട്ടപ്പ് ബ്രാൻഡായ ഏതർ എനർജിക്കും നേട്ടങ്ങൾ കിട്ടുന്നുണ്ട്. നേരത്തെ പുറത്തു വന്ന ഓഗസ്റ്റ് മാസത്തെ വിൽപ്പന കണക്കുകളും ഇവരുടെ പോരായ്മകളെയാണ് തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. വാഹന പോർട്ടലിൽ ലഭ്യമായ വിവരങ്ങൾ പ്രകാരം ഈ വർഷം ഓഗസ്റ്റിൽ വിൽപ്പന എൺപത്തി എട്ടായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് യൂണിറ്റായി കുറഞ്ഞിട്ടുണ്ട്. നേരത്തെ ജൂലൈയിൽ ഇത് ഒരു ലക്ഷത്തി ഏഴായിരത്തി നാനൂറ്റി എഴുപത്തിയഞ്ച് യൂണിറ്റുകൾ വിൽപ്പന നടത്തിയ സ്ഥാനത്താണ് ഇതെന്നതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.